മുഹിയുദ്ദീൻ ഇല്ലാതെ ഇപ്പൊ ദീൻ ഉണ്ടാവൂലേ? ഉണ്ടാവൂല. ഈ ലോകത്ത് ദീന് നിലനിന്നത് ശ്രദ്ധിക്കണം. ഈ ലോകത്ത് ഇപ്പൊ സാധാരണക്കാരൊക്കെ കുറച്ചൊക്കെ ഇതിനെക്കുറിച്ച് അറിവുള്ളവരാകലെ നിർബന്ധക്കാലത്ത് നമ്മുടെ ഈമാൻ തെറ്റിപ്പോകാതിരിക്കാൻ, ഈമാൻ തെറ്റിയാ കഴിഞ്ഞില്ല മക്കളെ കഥ, പിന്നെ എന്തുണ്ടായിട്ട് എന്താ? നമ്മുടെ ഈമാൻ തകർന്നു പോകാതിരിക്കാൻ ഇതെല്ലാവരും പഠിച്ചിരിക്കണം. എന്തിനാണ് മുഹിയുദ്ദീൻ ഇവിടെ ഖുർആനും സുന്നത്തുല്ലേന്ന? ഖുർആനും സുന്നത്തും ഗ്രന്ഥക്കെട്ടുകൾ വഴി ഈ ലോകത്ത് ദീൻ നിലനിൽക്കില്ല. കിതാബ് കെട്ടിലൂടെ ലോകത്ത് ദീൻ വരൂല, ദീൻ ഹയാത്താകൂല. ഇല്ല ഇല്ല കൂട്ടരെ, ഈ ലോകത്ത് ദീൻ വളരുന്നതും നിലനിൽക്കുന്നതും മുഹിയുദ്ദീൻമാരിലൂടെ മാത്രമാണ്. കിതാബുകളിലൂടെ നടക്കൂല. അള്ളാഹുവിനെ പരിചയപ്പെടാൻ മുസാഹിഫ് വായിച്ചാൽ നടക്കൂല. റസൂലിനെ പരിചയപ്പെടാൻ ബുഖാരിയും മുസ്ലിമും വായിച്ചാൽ പൂർണ്ണമാവൂല. ഇതെന്താ മൊയ്ലിയര് പറഞ്ഞ് പറഞ്ഞ് കാട് കയറുന്നുണ്ടോ? കാട് കയറുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന ദിവസം നമ്മുടെ കയ്യിലുള്ളത് പോലത്തെ മുസ്ഹഫ് അന്നില്ലല്ലോ. ഒറ്റ കിതാബും മുത്തുനബി എഴുതി വെച്ചിട്ടില്ലല്ലോ. എല്ലാം പിൽക്കാലത്ത് വന്നതാണല്ലോ. എന്താണ് പിന്നെ നബി തങ്ങൾ ഈ ലോകത്തിന് സമ്മാനിച്ചത്? എന്താ സമ്മാനിച്ചത്? ഒരൊറ്റ കാര്യം മാത്രമാണ്. കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്. ഇങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടാക്കിയ തങ്ങൾ പോയത്. ബുഖാരിയോ മുസ്ലിമോ കിതാബോ ഒന്നും ഉണ്ടായിരുന്നില്ല. മുസ്ഹഫ് പോലും ഇന്നുള്ള പരുവത്തിൽ അന്നില്ല. കുന്തും ഖൈറ ഉമ്മത്തിൻ, സ്വഹാബത്തിന്റെ നേരെ അവതരിച്ച വിശുദ്ധ ഖുർആൻ വാക്യമാണിത്, ആയത്താണിത്. നിങ്ങൾ ഉത്തമ സമൂഹമാണ്. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയുക്തരായവരാൻ, ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹു നിങ്ങളെ കടഞ്ഞെടുത്തതാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങളാണ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കേണ്ടത്, നിങ്ങളാണ് നല്ലത് പഠിപ്പിക്കേണ്ടത്, നിങ്ങളാണ് ചീത്ത വിലക്കേണ്ടത്, അങ്ങനെ പടച്ച റബ്ബിനെ പരിചയപ്പെടുത്തേണ്ടത്, നബി തങ്ങളെ പരിചയപ്പെടുത്തേണ്ടത് നിങ്ങളാണ്. നബി തങ്ങൾ സംസ്കരിച്ചെടുത്ത, നബി തങ്ങൾ മാനുഷികമായ ദുർഗുണങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിച്ചെടുത്ത ഉത്തമരായ മാതൃകായോഗ്യരായ പരിശുദ്ധരായ ഒരു വിഭാഗം സ്വഹാബത്തിനെ വാർത്തെടുത്തിട്ട് അത് ലോകത്തിന് സമ്മാനിച്ചിട്ടാണ് വഫാത്തായി പോയത്. ഇനി നമുക്ക് മനസ്സിലാക്കാം, മുഹിയുദ്ദീൻമാരിലൂടെ, അള്ള ഇഷ്ടപ്പെട്ട ആളുകളിലൂടെ മാത്രമാണ് ഈ ലോകത്ത് ദീന് നിൽക്കുക. വഫാത്തായ സമയത്തും എന്താ പറഞ്ഞത്? ഇന്നമാ അന ബശറുൻ, ഞാനൊരു മനുഷ്യനാണ്. വഫാത്തിന്റെ മുമ്പുള്ള ഉപദേശ സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാണ്. ഇന്നമാ അന ബശറുൻ, ഞാനും ഒരു മനുഷ്യൻ മാത്രമാണ്, മലക്കല്ല, ദൈവമല്ല, എങ്കിലേ മരണമില്ലാതിരിക്കുള്ളൂ. ഞാനും ഒരു മനുഷ്യൻ മാത്രമാണ്. സാധാരണ എന്നുള്ള അർത്ഥമല്ല കേട്ടോ, അത് വെറുതെ. ഞാനും ഒരു മനുഷ്യൻ മാത്രമാണ്. അതുകൊണ്ട് യൂശികു അൻ യഅ്തിയനി റസൂലു ഫഉജീബ്. ദൈവദൂതനായ അസ്റായീൽ അലൈഹിസ്സലാം എന്നെ സമീപിക്കും റൂഹ് പിടിക്കാൻ. ഫഉജീബ്, ഞാൻ ഉത്തരം നൽകും, അഥവാ ഞാനും മരിക്കും. ഞാൻ മരിച്ചാൽ എന്റെ ഉമ്മത്തെ, മുൻഗാമികളായ ഇസ്രായേലരെ, മുൻകാല ജനതയിലെ അവരുടെ നബിമാര് മരിച്ചാൽ പ്രശ്നമുണ്ടായിരുന്നില്ല. കുല്ലമാ ഹലക നബിയുൻ ഖലഫഹു നബിയുൻ വഖലഫഹു നബിയുൻ. ഒരു നബി വഫാത്താകുമ്പോ അടുത്ത നബി ഖലീഫയായിട്ട് വരും. ആ നബി വഫാത്താകുമ്പോൾ അടുത്ത നബി വരും. അങ്ങനെ സമൂഹത്തിന് നേതൃത്വം നൽകാൻ, അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ, ദീന് പഠിപ്പിക്കാൻ നബിമാര് വന്നിട്ടുണ്ടായിരുന്നു എങ്കിൽ വഇന്നഹു ലാ നബിയ ബഅദീ, എന്റെ പിറകിൽ ഇനി നബിയും ഇല്ല. ഞാനാണെങ്കിൽ അസ്രായീൽ അലൈഹിസ്സലാം എന്റെ അടുത്ത് വരുമ്പോ ഉത്തരം നൽകിയിട്ട് എന്റെ റൂഹ് പിടിച്ച് ഞാനും മരിച്ചു പോകും. ഇപ്പൊ എന്താ ചെയ്യാ? ഒരു വേറെ നബിക്ക് ഇവിടെ ചാൻസ് ഇല്ല. ഇനി ഞാനാണെങ്കിൽ പോവുകയാണ്. എന്താ? എന്റെ പൊന്നാര മക്കളെ, മുസ്ലിം ലോകമേ, എന്റെ വസിയത്ത് താ ഞാൻ എഴുതുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു തുണ്ടം കടലാസിൽ മുത്തുനബി ഒന്നും എഴുതി ഏൽപ്പിച്ചില്ല. ഞാൻ പോവാണ്, ഇനി മുസാഫ് ഉണ്ട് കേട്ടോ, ആ മുസാഫ് നോക്കിയിട്ട് നിങ്ങൾ അങ്ങ് ജീവിച്ചോളൂ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞില്ല മക്കളെ. പിന്നെന്താ പറഞ്ഞത്? ഞാൻ പോവും, അസ്രായിൽ അലൈഹി ഇസ്ലാം വന്നാൽ ഞാൻ ഉത്തരം നൽകും, ഞാൻ മരിക്കും. വഅന താരിക്കും ഫീകുമുസ്സഖലൈൻ, ഭാരമേറിയ സുശക്തമായ രണ്ടു സാധനം നിങ്ങൾക്ക് തന്നു ഏൽപ്പിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങളെ ഞാൻ അനാഥരാക്കി പോവില്ല. രണ്ട് സാധനം നിങ്ങളെ ഏൽപ്പിക്കുന്നുണ്ട്. ഒന്ന് അവ്വലുഹുമാ കിതാബുല്ലാ, ഒന്ന് അള്ളാന്റെ കിതാബാണ്. ഇതന്ന് ഏൽപ്പിക്കാൻ അന്ന് മുസാഫില്ല. നമ്മൾ മനസ്സിലാക്കിയ ഖുർആനാണെങ്കിൽ ഇത് കെട്ടല്ലേ, ഇതന്നില്ല, അത് ഏൽപ്പിച്ചു പോയിട്ടില്ല. അവ്വലുഹുമാ കിതാബുല്ലാ, അള്ളാന്റെ കിതാബാണ്. ഏതാണ് ഈ കിതാബ് പ്രസ്സിൽ അച്ചടിച്ചത്? അന്ന് പ്രസ്സില്ലല്ലോ. എന്നാ വേണ്ട എഴുത്തുപ്രതിയായ മുസാഫ് അല്ല. അവ്വലുഹുമാ കിതാബുല്ലാ, ആ കിതാബ് ഏതാണെന്നറിയോ? ഹബ്ലും മംദൂദും മിനസ്സമാഇ ഇലൽ അർള്, അതാണ് കിതാബ്. ഈ ഹദീസിൽ തന്നെ കാണാം. ആകാശ ലോകത്ത് നിന്നുള്ള ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ട കയറാൻ. അന്നത്തെ സ്വഹാബത്തിനോട്, അന്നത്തെ ലോകത്തോട് സംസാരിക്കുന്ന ഭാഷയാണത്. ദൈവിക ലോകത്ത് നിന്ന് മനുഷ്യ ലോകത്തേക്കുള്ള കയറ്. ഇന്നിപ്പോ അതിനർത്ഥം പറയുകയാണെങ്കിൽ ദൈവിക ലോകത്ത് നിന്ന് മനുഷ്യ ലോകത്തേക്കുള്ള റേഞ്ച്. ഇതിപ്പോ റേഞ്ച്, അന്ന് കയറല്ലേ കാണുന്ന സാധനമുള്ളൂ. സൃഷ്ടാവും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധം ഇതാണ് ഖുർആൻ. ഫീഹിൽ ഹുദാ വന്നൂർ, അതിൽ സന്മാർഗമുണ്ട്, വെളിച്ചമുണ്ട്. ഫഖുദൂ ബികിതാബില്ലാഹി വസ്തംസികൂ ബി ഫഹസ്സ അലാ കിതാബില്ലാഹി വറഗബ ഫീ. കാണാ സ്വഹീഹ് മുസ്ലിമിലെ ഈ ഹദീസ്. പിന്നെ പറഞ്ഞു, ഒന്ന് അള്ളാന്റെ കിതാബാണ്, അത് ആകാശ ലോകത്ത് നിന്ന് മനുഷ്യ ലോകത്തേക്കുള്ള കണക്ഷനാണ്, റേഞ്ചാണ്. ഇതാണ് അള്ളാന്റെ കിതാബ്.
സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാണിത്. മുസ്ലിം ലോകത്ത് ആർക്കും തള്ളാൻ പറ്റൂല. ഇതിന്റെ റിപ്പോർട്ടൊക്കെ പരമ്പരയിൽ ഒരു കുഴപ്പമില്ല, ഒരു നഖാദികളും ഇതിനെ നിരൂപിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞ രണ്ടാമത്തെ സാധനം വ അഹ്ലു ബൈത്തി, എന്റെ അഹ്ലു ബൈത്താൻ, എന്റെ അഹ്ലു ബൈത്ത്, എന്റെ വീട്ടുകാര്, എന്റെ വീട്ടുകാര്. ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി ഖാല റസൂലുള്ളാഹി. എന്താണ് ഈ പറഞ്ഞത്? ഉദക്കിറുക്കും, ഞാൻ നിങ്ങൾക്ക് ബോധനം നൽകും, താക്കീത് നൽകും, പ്രബോധനം നൽകും. അള്ളാഹുവിനെ കുറിച്ച്, ഫീ അഹ്ലി ബൈത്തി, എന്റെ അഹ്ലു ബൈത്തിലൂടെ. ഞാൻ ഇവിടുന്ന് പോയിട്ട് നിങ്ങൾക്ക് നേതൃത്വം നൽകാൻ എന്റെ അഹ്ലു ബൈത്ത് വരും. ആ അഹ്ലു ബൈത്ത് പറയുന്നത് എന്റെ വാക്കാണ്. ഞാൻ ആലമിൽ ഗൈബിൽ ഇരുന്നു കൊണ്ട് എന്റെ അഹ്ലു ബൈത്തിലൂടെ ഞാൻ സംസാരിക്കുമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂട്ടരെ, നമുക്ക് പുതിയ നബി ഉണ്ടാവും. നമ്മുടെ നബി ആരാ? ഖിയാമത്ത് നാൾ വരെ ഈ ലോകത്തിന്റെ അധ്യക്ഷരും മാതൃകാ പുരുഷനും ഈ സമൂഹത്തിന് ദിശാബോധം നൽകാൻ നിയുക്തരായവരും ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറാ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറാ എന്ന് അല്ലാഹു ഖുർആനിൽ പഠിപ്പിച്ച മുത്തുനബി സാക്ഷിയാണ്. ഇന്നുള്ള നമ്മുടെ കാര്യത്തിലും മുത്ത് ഹബീബ് സാക്ഷിയാണ്. എങ്ങനെ സാക്ഷിയാകും? എന്റെ അനന്തരാവകാശികളിലൂടെ ഞാൻ സംസാരിക്കും. സ്പീക്കർ ഇതാ സംസാരിക്കുന്നു. സ്പീക്കറാണോ ആ സംസാരിക്കുന്നത്? ഞാനാണ്. കേൾവിക്കാർക്ക് സ്പീക്കർ സംസാരം കേൾക്കാൻ പറ്റുന്നത്. ഇതുപോലെ ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, എന്റെ അഹ്ലു ബൈത്തിലൂടെ അള്ളാഹുവിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കും. ഇമാം തുർമുദിയുടെ ഹദീസിൽ കാണാം, എന്റെ അഹ്ലു ബൈത്തിന്റെ ഉപമ കമസലി സഫീനത്തി നൂഹിൻ അലൈഹിസ്സലാം, നൂഹ് നബിയുടെ കപ്പൽ പോലെ. അന്ന് ആരാ രക്ഷപ്പെട്ടത്? ആ കപ്പലിൽ കയറിയവർ മാത്രം. എന്റെ കുടുംബത്തെ ജീലാനി തങ്ങളടക്കമുള്ള, മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളടക്കമുള്ള, അഹ്മദുൽ കബീർ റിഫായി തങ്ങളടക്കമുള്ള അഹ്ലുബൈത്തിന്റെ നെടുംതൂണുകളെ ആദരിച്ചുകൊണ്ടല്ലാതെ ബഹുമാനിച്ചുകൊണ്ടല്ലാതെ എന്റെ ഉമ്മത്തിൽ ഒരുത്തനും രക്ഷപ്പെടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നൂഹ് നബിയുടെ കപ്പൽ പോലെ മൻ റകിബഹാ നജ വമൻ തഖല്ലഫ അൻഹാ ഹലക്. അതിൽ കയറിയ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ മുങ്ങിച്ചാവും. ഇതാണ് നൂഹ് നബിയുടെ കപ്പല്. അതുപോലെ എന്റെ അഹ്ലുബൈത്ത്, എന്റെ ഔലിയാക്കള്, എന്റെ അഹ്ലുബൈത്ത്, എന്റെ അനന്തരാവകാശികള്. അതുപോലെ എന്ന് വെച്ചാൽ അവരെ ബഹുമാനിച്ച് കൂടെ നിന്നാൽ രക്ഷ, ഇല്ലെങ്കിൽ അപകടം. ഞാൻ ഉണ്ടാക്കിയ മലപ്പുറത്തുനിന്ന് കെട്ടുകെട്ടി കൊണ്ടുവന്ന ഹദീസല്ല, മുസ്ലിം ലോകം അംഗീകരിക്കുന്ന പ്രമാണങ്ങളിലുള്ളതാ. ചുരുക്കി പറയട്ടെ, ലോകത്ത് ദീൻ നിലനിൽക്കുന്നത്, നിലനിൽക്കുന്നത് മുഹിയുദ്ദീൻമാരിലൂടെ. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ?